Happy and healthy morning. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഇൻഡസ്വേയുടെ ipulse എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിന് കിട്ടിയ റിസൾട്ടാണ്. ഇത് ഇതാണ് ipulse എന്ന് പറയുന്ന, എല്ലാവർക്കും കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ipulse എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തത് എന്റെ ഹസ്ബൻഡിന്റെ അമ്മയ്ക്കാണ്. ഹസ്ബൻഡിന്റെ അമ്മേനെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് എന്റെ ഹസ്ബൻഡിന്റെ അമ്മ. അമ്മയ്ക്കിപ്പം എഴുപത്തെട്ട് വയസ്സുണ്ട്. അമ്മ സഫർ ചെയ്തിരുന്നത് മൂന്ന് പ്രോബ്ലങ്ങളിലായിരുന്നു. ഒന്ന് പൈൽസിന്റെ അസുഖം, ഒന്ന് ഹാർട്ട് സംബന്ധമായ പ്രശ്നം, ഒന്ന് വാദത്തിന്റെ അസുഖം. അപ്പൊ പൈൽസിന്റെ അസുഖത്തിന് അമ്മയ്ക്ക് വയറ്റിൽ നിന്ന് പോകുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഈ ipulse ഞങ്ങൾ കൊടുത്തു. ipulse കൊടുത്തപ്പം ആ ഒരു പ്രോബ്ലം ക്ലിയർ ആയി. ഞങ്ങള് വയറ്റിൽ നിന്ന് പോവാതിരിക്കുമ്പം ആവണക്കെണ്ണ പോലെയുള്ള ഒരാഴ്ചയൊക്കെ വയറ്റിൽ നിന്ന് പോവാതിരിക്കും. അപ്പൊ ആ ഒരു പ്രോബ്ലം ഇപ്പം ഒരു കുഴപ്പമില്ല, എല്ലാ ദിവസവും വയറ്റിൽ നിന്ന് പോകുന്നുണ്ട്, നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഹാർട്ട് സംബന്ധമായ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞങ്ങള് അഞ്ച് മെയിൻ ബ്ലോക്കാണുള്ളത്. ആ ബ്ലോക്ക് വരുമ്പം ഹാർട്ടിന് വേദന വരും. വേദന വന്നു കഴിയുമ്പോൾ ഞങ്ങൾ നാക്കിന്റെ അടിയിൽ വെക്കുന്ന ഒരു ഗുളികയുണ്ട്, അത് കൊടുക്കും. അതിനുശേഷം സീരിയസ് കുറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങള് ചൂടുവെള്ളത്തില് ചൂട് ചൂടുവെള്ളത്തില് കാലിൽ നന്നായിട്ട് ചൂട് പിടിച്ചു കൊടുക്കുമായിരുന്നു.
അപ്പം അപ്പം കൊണ്ട് വന്ന് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു മൂന്ന് പ്രശ്നത്തിനും പരിഹാരം കിട്ടിയത് ഈ ഒരു ഒറ്റ ഒരു ipulse എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം ഉപയോഗിച്ചത് കൊണ്ടാണ്.
നിനക്ക് അപ്പം നിനക്ക് നിനക്ക് അപ്പം കൊണ്ടുവന്നു.
അപ്പം ഈ ഐപൾസിനും ഈ ipulse നമുക്ക് നൽകിയ ഇൻഡസ്വേക്കും ഞാനൊരു thanks പറയാണ്.